രാവിലെ ഒരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നേരെ ഓഫീസിലേക്ക്. ഇന്ന് നേരെ സി ഡി എമ്മിലേക്കാണ് പോകുന്നത്. അവിടെ ഒരു ചെക്കൊക്കെ ഡെപ്പോസിറ്റ് ചെയ്തു. ഇനി രണ്ട് ഡെലിവറി കൊടുക്കാനുണ്ട്. ഇന്ന് ഫിറ്റിംഗ് ഇല്ലാത്ത കാരണം ഞാൻ ഒറ്റയ്ക്കാണ് ഡെലിവറിക്ക് പോകുന്നത്. അങ്ങനെ നേരെ സ്റ്റോറിലേക്ക്. അവിടുന്ന് ഡെലിവറി കൊടുക്കാനുള്ള പൂളും കയറ്റി ഞാൻ യാത്ര തിരിച്ചു. ഇന്ന് അമറാത്തെന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് ഡെലിവറി കൊടുക്കേണ്ടത്. അങ്ങനെ ഒമാനിയുടെ വീട്ടിലെത്തി. ഇനി ഒമാനിയെ വിളിക്കണം. അദ്ദേഹം വീട്ടിലില്ല, അവിടെ ഇറക്കി വെച്ചാൽ മതിയെന്ന് പറഞ്ഞു. ഫിറ്റിംഗ് ഇല്ലാത്ത ദിവസം ഞാൻ ഒറ്റയ്ക്കാണ് ഡെലിവറി കൊടുക്കാൻ വരുന്നത്. ഇന്ന് കുറച്ച് വെയിറ്റുള്ള നാല് മീറ്ററിന്റെ പൂളാണ്. ഇനി നേരെ തിരിച്ച് മസ്കറ്റിലേക്ക് പോകണം. ഈ മല കയറി വേണം മസ്കറ്റിലിറങ്ങാൻ. ഇതൊരു ചുരമാണ്. ഇവിടെ നിന്നാൽ മസ്കറ്റിന്റെ ഭംഗി നല്ല വൃത്തിക്ക് കാണാൻ സാധിക്കും. രാത്രി സമയങ്ങളിലാണ് ഇതിന്റെ ഒരു പ്രത്യേക ഭംഗി കാണാൻ സാധിക്കുക. വെയിൽ കൂടുതൽ കാരണം ഞാൻ തിരിച്ച് മസ്കറ്റിലേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.